ഹലോ ഗായ്സ്, അപ്പോൾ ഒരു half day in my life ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ തിരൂരാണ് നിൽക്കുന്നത്. എൻ്റെ നമ്മൾ വെക്കേഷനായിട്ട് ഇവിടെ കുറച്ച് ദിവസം സ്റ്റേ ആക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനും ഇപ്പം കുറച്ച് നേരം ടി വി ആണെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു മണിക്കാണ് ഞാനൊരു വീഡിയോ എടുത്ത് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മൾ കുറച്ച് നേരം ടി വി കണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ എന്താ പറയുക, നേരെ ചെന്ന് കുളി പാസ്സാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഉറങ്ങി എണീറ്റ് നമ്മളൊരു നാല് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഞാനും ഇമ്മാജിയും അമ്മായിയും കൂടിയും കൂടിയിട്ട് ഒരു വീട് കാണാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞാനും ഞങ്ങൾ നടന്നിട്ടാണ് പോന്നിട്ടുണ്ട പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ റോട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്ന ഒരു നമ്പ്യാർ വട്ടത്തിൻ്റെ പൂവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൈ പിടിച്ചിങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ വീടൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് അങ്ങോട്ട് അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളൊരു ഷോപ്പ് ഷോപ്പിക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ഷോപ്പ് തന്നെയാണ്, നടക്കാനുള്ള ദൂരമുള്ളൂ. അങ്ങനെ ഏതായാലും നമ്മൾ നടന്ന് നടന്ന് ഏകദേശം ആ ഷോപ്പ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം ഒരു നോർമൽ ഷോപ്പാണെന്നാണ്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഞാനൊരു സത്യം പറഞ്ഞത്, അത് ഈ വീടിന് അടുപ്പിച്ചായിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം പുറത്ത് നിന്നിട്ടുണ്ടായിരുന്നു. ഓരോ ബെല്ലൊക്കെ റിങ്ങാക്കി ഓരോ തുറന്ന് തന്നപ്പോഴത്തേക്കും കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ സ്റ്റൈൽ കളക്ഷൻ എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഇത് പുത്തൻതിരുവാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഷോപ്പാണ്, എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ റൂമാണെങ്കിലും അവിടെ എല്ലാ ഐറ്റംസും ഏകദേശം വരുന്നുണ്ട് കേട്ടോ. ഓരോ വീടിന് അടുപ്പിച്ചായിട്ടാണ് വരുന്നത്. അങ്ങനെ ഏതായാലും ഞാൻ ഡ്രസ്സസൊക്കെ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെഹന്തിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാ ഐറ്റംസും ഏകദേശം വരുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇരിക്കാനുള്ള പ്ലേസസൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മിററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മിറർ കണ്ടാലുള്ള എൻ്റെ അഭ്യാസം അത് ഞാൻ അവിടെ പ്രദർശിപ്പിച്ചു ഗൈസ്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം അവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് റോഡ് സൈഡിനായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത് തന്നെ കേട്ടോ. ചെറിയൊരു റൂമാണെങ്കിലും ഇവിടെ എല്ലാ ഐറ്റംസും ഏകദേശം വരുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇയറിങ്സൊക്കെ നോക്കി ഇരുന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് ഇയറിങ്സൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മൾ അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ സാധനങ്ങളൊക്കെ പാക്കാക്കിയിട്ട് നമ്മൾ തിരിച്ച് പോന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് ഈ സാധനം കയ്യിൽ പിടിച്ചിട്ട് നേരെ അമ്മാജിൻ്റെ കൈക്ക് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ തണ്ണിമത്തനൊക്കെ തിന്നു. പിന്നെ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മഗ്‌രിബൊക്കെ നിസ്കരിച്ചു. പിന്നെ ഞാൻ വെറുതെ ഇരുന്നിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇശാ ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്താ പണി വെച്ചാൽ വെറുതെ കടന്നുറങ്ങാൻ നിൽക്കായിരുന്നു. പിന്നെ ഞാൻ എട്ട് മുപ്പത്തൊമ്പത് ആയപ്പോഴത്തേക്കും ഞാൻ നീച്ചിട്ടുണ്ട്. നീച്ചിക്കല്ല, ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഫോൺ കാണാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും കുറച്ച് നേരം ഞാൻ വെറുതെ ഫോൺ കണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറെ പണിയൊന്നുമില്ല ഇവിടെ. അങ്ങനെ കുറച്ച് നേരം വെറുതെ ഫോൺ കണ്ടിരുന്നിട്ടുണ്ട്. എന്താ ഫോണിൽ കാണുക വെച്ചാൽ കുട്ടികളുടെ പ്രോഗ്രാംസ് വെച്ചാൽ ഡി ഡി വ്ളോഗ്സൊക്കെ കാണും. പിന്നെ കുറച്ച് നേരം ഷോർട്സും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കട്ടെ. എനിക്കിതാണ് പണി.
പിന്നെ വെറുതെ റൂമൊന്ന് ഒബ്സർവ് ചെയ്യും, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ എനിക്ക്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ അവിടെ പുറത്ത് ഹാളിൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ക്രിക്കറ്റ് കാണാമായിരുന്നു കേട്ടോ. ക്രിക്കറ്റിൽ എനിക്കൊന്നും അറിയില്ല, പക്ഷെ വെറുതെ കണ്ടിരിക്കാന്നാണ് കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിലാരൊക്കെ ജയിക്കുന്നുണ്ടെന്ന് പോലും എനിക്കറിയില്ല. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം പത്രം വായിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ എല്ലാവരും മോർണിംഗ് ആയിരിക്കും വായിക്കുന്നുണ്ടാവും, ഞാൻ രാത്രിയാണ് വായിക്കാറ് കേട്ടോ. എന്റെ പോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക. എന്നിട്ട് കുറച്ച് നേരം വെറുതെ പത്രം വായിച്ചതിന് ശേഷം പിന്നെ ഞാൻ പൂച്ച അകത്ത് കയറിയിട്ടുണ്ടായിരുന്നു. അതിനെ വെറുതെ കളിപ്പിച്ചിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാർജറൊക്കെ കൊടുത്ത് അത് അതിങ്ങനെ കളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതൊരു പൊട്ടന്മാരെ പോലെ ആയിരുന്നു കേട്ടോ. പെൺപൂച്ചയാണ്, ഭയങ്കര കളിയാണ് കേട്ടോ. എല്ലാവരോടും ഭയങ്കര അണക്കമുള്ള പൂച്ചയാണ്. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലോടലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഏതായാലും ഫുഡ് തീറ്റയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ.